أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഈ ഹുസൈൻ സലഫി എന്ന ഈ വിദ്വാൻ ഇനി കാന്തപുരം ഉസ്താദിലേക്കാണ് തിരിഞ്ഞത്. അതിന് മറുപടി പറയാതിരുന്നൂടാ. അതുകൊണ്ട് തന്നെ അതിന് മറുപടി പറയുന്നു. ആദ്യം നിങ്ങളവന് പ്രസംഗിച്ചത് ഒന്ന് കേൾക്കൂ, എന്നിട്ട് നമുക്ക് മറുപടിയിലേക്ക് തിരിയാം.
മടിയും ലജ്ജയില്ല. കാരണം ശിർക്കിന്റെ ഹോൾസെയിൽ വ്യാപാരികളായി അവരങ്ങനെ ഊരു ചുറ്റുന്നുണ്ട്. അവരാ പണ്ട് പറഞ്ഞിടത്തന്നെ ഉണ്ട്. മാറ്റം വന്നത് പേരോടിനാണ്. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്. ആ ഒരവസ്ഥയിലേക്ക് വന്നപ്പോ ഇപ്പൊ വ്യാജന്മാരുടെ ലിസ്റ്റിൽ ആദ്യം തന്നെ വരുന്നതാരാണ്? കാന്തപുരം മുസ്ലിയാരാണ്. കാരണം കാന്തപുരം മുസ്ലിയാരാണ് ആരെക്കുറിച്ച് ഖുതുബുല്ലാലമാണെന്ന് പറഞ്ഞത്, എന്റെ മുറബ്ബിയായ ശൈഖാണെന്ന് പറഞ്ഞത്. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എനിക്ക് വേണ്ട എല്ലാ സംരക്ഷണവും നൽകിയത് മടവൂരാണെന്നും വഫാത്തിന്റെ ശേഷവും എന്നെ കാത്തുപോരുന്നത് മടവൂരാണെന്നും പച്ചയായി പറഞ്ഞയാളാണ് കാന്തപുരം. അപ്പോൾ പേരോട് മുസ്ലിയാരുടെ തന്നെ ഭാഷയിൽ നമ്പർ 1 വ്യാജനായി ഉസ്താദ് തന്നെ വന്നിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, എവിടെ എത്തിപ്പോയി എവിടെ എത്തിപ്പോയി ഈ സമുദായത്തിന്റെ അവസ്ഥ. ഇനി നോക്കൂ നിങ്ങൾ, തീർന്നില്ല. കറാമത്തുകൾ പറയുന്നതിനിപ്പോ ചില ഷർത്തുകളൊക്കെ പേരോടിന്റെ ആൾക്കാരിപ്പോ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഷർത്തൊന്നുമില്ല, എന്തും വിളിച്ചു പറയാ, എന്തും അള്ള കഴിവ് കൊടുക്കും.
ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ എന്താണ് അവൻ പറഞ്ഞത്. പേരോടിൻ്റെ ഭാഷയിൽ നമ്പർ 1 വ്യാജൻ കാന്തപുരം ഉസ്താദാണെന്ന്. എന്നാൽ അബ്ദുല്ലാഹിബ്നു സലൂല് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പറഞ്ഞുണ്ടാക്കിയ അതേ വാദങ്ങളാണ്. അതേപോലെ തന്നെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കാത്തിബ് മുസൈലിമൽ കദ്ദാബിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞ അതേ വാദങ്ങളാണ് ഇപ്പോൾ ഈ വിദ്വാൻ ഉപയോഗിക്കുന്നത്. അത്രേ അതിനെപ്പറ്റി പറയേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ വയലെന്ന ചേര് വെറുതെ പഠിച്ചല്ലല്ലോ അള്ളാഹു തആല, ആടേക്ക് ആള് വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ചില ഇതിങ്ങനത്തെ ആളുകളെ പഠിച്ചു വെച്ചതാണ്. അത്രേ നമുക്ക് പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനോട് നേരിട്ട് മുദബ്ബിറുൽ ആലം മഹാനര് പറഞ്ഞത്, അവിടുത്തെ തെരീഖത്ത് കാന്തപുരം ഉസ്താദ് പിന്നെ ചോദിച്ചപ്പോൾ നിങ്ങൾ ഞങ്ങളെ വഴിയിലേക്ക് വരാൻ പാടില്ല, നിങ്ങൾ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം, നിങ്ങൾ ജനങ്ങളെ സംസ്കരിച്ചെടുക്കണം, ജനങ്ങളെ നേർവഴിയിലേക്ക് നടത്തിക്കണം, അത് ശരീഅത്തനുസരിച്ച് നടത്തിക്കണം, അതാണ് നിങ്ങളുടെ ജോലി. നിങ്ങൾ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വഴിയിലും ഞങ്ങൾ ഖിളിർ അലൈഹി ഇസ്ലാമിൻ്റെ വഴിയിലുമാണെന്നാണ്. ഇതൊന്നും ഇപ്പോൾ ആ വിദ്വാൻ വിശ്വസിക്കൂല. നമ്മളിപ്പോൾ അവനോടല്ല പറയുന്നത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ സ്ഥാനം, കാലഘട്ടം, അവിടുത്തെ എല്ലാ കാലഘട്ടവും ശരീഅത്തനുസരിച്ച് ജനങ്ങളെ നിയന്ത്രിക്കുന്നതാണ്. മഹാനാ പറഞ്ഞത് എൻ്റെ മുറബ്ബിയായ ശൈഖാണെന്ന്, മുറബ്ബിയായ ശൈഖാണ് അവരെന്ന്. അപ്പോൾ ആ മുറബ്ബിയായ ശൈഖ് ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു, ജനങ്ങളെ സംസ്കരിക്കാനും സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും. ആ പ്രവർത്തനം ഈ ഏറ്റവും അങ്ങേയറ്റം വിഷമിക്കുന്ന ഘട്ടത്തിൽ പോലും നടത്തിക്കൊണ്ട് നിൽക്കുന്നു. എന്തേ കാരണം? മുറബ്ബിയായ ശൈഖാണ് ഏൽപ്പിച്ചു വെച്ചത്, മുറബ്ബിയായ ശൈഖാണ് കൽപ്പിച്ചത്. അത് മനസാ വാച കർമ്മണ പ്രാവർത്തികമാക്കിക്കൊള്ളണം. അതേ അവസരത്തിൽ ബാക്കിയുള്ള ഉള്ളാളപ്പാപ്പനോട് പറഞ്ഞിട്ടുണ്ട്, ബാക്കി ബെൽങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ കാന്തപുരം ഉസ്താദ് പറയുന്ന വിഷയത്തിന് വിരുദ്ധമായി ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള അവസ്ഥ അപകടം തന്നെ. ഇതേ പറയാനുള്ളൂ, അവരുടെ അവസ്ഥ അപകടം തന്നെ. ഈ മൗലവി വൈലെന്ന ചരുവിലേക്കാട്ട് പോവുക തന്നെ ചെയ്യും. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചു കൊള്ളണം. ആ വിശ്വസിക്കേണ്ട ആളുകളാണെന്ന് പറഞ്ഞിട്ട്, വിശ്വസിക്കുന്നവരാണെന്നും പറഞ്ഞിട്ട് നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എതിരിൽ പ്രവർത്തിച്ച മുസൈലിമത്തുൽ മറ്റേ പിന്നെ അബ്ദുല്ലാഹിബ്നു സലൂല്, മുസൈലിമത്തുൽ കദ്ദാബിൻ്റെ അടുത്തേക്ക് പോയ കാത്തിബ്, ഇവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹയാത്ത് കാലത്ത് തന്നെ എതിര് പ്രവർത്തിച്ച് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞവരും ആയിരുന്നു. പക്ഷേ പോവാനുള്ളത് നരകത്തിലേക്കായിപ്പോയി എന്നല്ലാതെ മൗലവി താങ്കൾക്കും പോവാനുള്ളത് നരകത്തിലേക്കായി പോകും. എപ്പോഴും തിരുത്താം. റൂഹ് തൊണ്ടക്കുയിലെത്തുന്നതിൻ്റെ മുമ്പെയോ അല്ലെങ്കിൽ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുകയോ, അങ്ങനെ രണ്ട് ഘട്ടം കടക്കുന്നതിൻ്റെ മുമ്പ് തൗബ ചെയ്യാൻ സമയമുണ്ട്. കാന്തപുരം ഉസ്താദിനെ തൊട്ട് കളിക്കണ്ട. കാന്തപുരം ഉസ്താദിനെ തൊട്ട് കളിച്ചാൽ ഈമാൻ മാത്രമല്ല എല്ലാം നശിക്കും. മറന്നു പോണ്ട, തരം താഴ്ന്നു പോകും. ഇപ്പോൾ തരം താഴ്ന്ന് നിൽക്കന്നല്ലേ.
ഇപ്പോൾ പലതും ഇപ്പോൾ സ്റ്റേജ് കെട്ടി വിളിച്ച് പറയുന്നു എന്നല്ലാതെ തരം താഴ്ന്നും കൊണ്ടല്ലേ മൗലവി നിൽക്കുന്നത്? സമൂഹത്തിൻ്റെ ഇടയിൽ വല്ല വിലയും ഉണ്ടോ? അതുകൊണ്ട് തന്നെ പറയട്ടെ, കാന്തപുരം ഉസ്താദ് ഈ കാലഘട്ടത്തിൽ ദീനുൽ ഇസ്ലാം വിശ്വാസികളായ മുഅ്മിനീങ്ങളായ ഇസ്ലാമിനെ വിശ്വസിച്ചവരായ ആളുകളെ നിയന്ത്രിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. അത് മടവൂർ മുദബ്ബിറുൽ ആലം മഹാനർ കൽപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അവിടത്തേക്ക് വരുന്ന എന്ത് വിഷമങ്ങളും ഉടനടി മഹാനര് അന്നും ഇന്നും നിയന്ത്രിക്കുന്നു. ഒരു സമ്മേളനത്തിന് വലിയ വിഷമങ്ങൾ ഉണ്ട് വരാൻ. അന്നേരാണ് കാന്തപുരം ഉസ്താദിനോട് നേരിട്ടാ പറഞ്ഞത് എന്നാ, നേരിട്ടാണല്ലോ അവിടത്തോട് പറഞ്ഞത്, പള്ളീൻ്റെ അടുത്ത് വെച്ചിട്ട് ശ്രദ്ധിക്കണമെന്ന്. സമ്മേളനം നിർത്തിവെക്കാൻ വരെ ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞത്. അന്നാണ് ടാങ്കിൽ വിഷം കലക്കിയ സയനൈഡ് ടാങ്ക് കൊണ്ടുപോയി കലക്കിക്കുക. ഇത്തിരായിരം എണ്ണം അന്ന് മരിച്ചു വീഴുമായിരുന്നു. ആ ടാങ്ക് എന്നാ കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത്. അന്ന് പഴയ ഒരു ടാങ്കേ ഉള്ളായിരുന്നു അവിടെ. ഇപ്പോഴാണ് ടാങ്ക് ഏറ്റവും സേഫ്റ്റിയിലായിട്ട് ടാങ്ക് അപ്പുറത്തേക്ക് വലുതുണ്ടാക്കിയത്. പിന്നെയാണ് ടാങ്കിൽ വിഷം കലക്കി കുളത്തിൽ വിഷം കലക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ അന്ന് നടന്നില്ല. അവിടെ വളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. അതേ അവസരത്തിൽ ടാങ്കിൻ്റെ അടുത്ത് എല്ലാവരും വന്ന് പോണ കൂട്ടത്തിൽ തിരിച്ചറിയില്ല, അങ്ങനെയാണ് കയറി കലക്കിയത്. പക്ഷേ ശൈഖുനാൻ്റെ നിയന്ത്രണം അവിടെയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവിടെ പെയിൻ്റ് അടിക്കുന്ന ഒരു ചങ്ങായിക്ക് വെറുതെ തോന്നി, ഓൻ കൂലിക്ക് വന്നതാ, ഓന് വെറുതെ തോന്നി, എന്തിനാ അമ്മ ഇല്ലാരും ഇതിൻ്റെ മുകളിൽ കയറിയതെന്ന് പോയി നോക്കണ പാർത്താൻ പറഞ്ഞ് ചോക്കണ ഇറങ്ങി ഓടിയപ്പോൾ എന്തോ ഒരു കുപ്പി വലിച്ചെറിഞ്ഞ്, കുപ്പിയും കയ്യിലെടുത്ത് ആളെയും പിടിച്ചു. അങ്ങനെ പരിശോധിച്ച് നോക്കണേരം സയനൈഡാണ്. പെട്ടെന്ന് ലോക്കാക്കി, വെള്ളം ലോക്കാക്കി. പിന്നെ അൽഹംദുലില്ലാ ഒരു മനുഷ്യ കുഞ്ഞിനും ഒന്നും പറ്റാതെ സഹായിച്ചെങ്കിൽ അത് മടവൂർ മഹാനരുടെ സഹായമാണ്. അവരാണ് നിയന്ത്രിച്ചത്. കാന്തപുരം ഉസ്താദിന് ഒന്നും പറ്റാറില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ ചോദിക്കും, സൂക്കേട് വന്നതോ? അതും മഹാനര് കാണിച്ചതാണ്, കറാമത്താണ്. മടവൂർ മഹാനരുടെ കറാമത്താണെന്നേ വിശ്വസിക്കേണ്ടതുള്ളൂ. കാരണം പൂർണ്ണമായും വേൾഡ് വൈഡിലുള്ള എല്ലാ വൈദ്യന്മാരും ഡോക്ടർമാരും വിധി പറഞ്ഞു ഇത് മരണം ഉറപ്പാണെന്ന്. പക്ഷേ ഇപ്പോഴും ദുബൈയിലും ഖത്തറിലും അവിടെയും ഇവിടെയൊക്കെ ഓടിക്കൊണ്ട് നിൽക്കുക തന്നെയാണ് കേട്ടോ. മറന്നോണ്ട, അത് മടവൂർ മഹാനരുടെ കറാമത്താണ് കേട്ടോ. അത് നേരിട്ട് മുറബിയായ ശൈഖ് ശിഷ്യ മുരീദിലൂടെ കാണിച്ചു തന്നതാണ് കേട്ടോ. മറന്നോണ്ട. നിങ്ങളൊക്കെ പറഞ്ഞ് നടന്നീഞ്ഞല്ലോ, കുറേ പാടി നടന്നീഞ്ഞല്ലോ. കഴിഞ്ഞ് കാന്തപുരമെന്ന് കഴിഞ്ഞോ? ഇപ്പോഴും ദുബായിലേക്കും എവിടേക്കും അമേരിക്കയിലേക്കും ബ്രിട്ടനിലും ഒക്കെ പറക്കാൻ നിൽക്കുക കേട്ടോ. മറന്നോണ്ട. എന്തേ കാരണം? ഈ പ്രപഞ്ചത്തിലുള്ള മുഅ്മിനീങ്ങൾക്ക് ദീനുൽ ഇസ്ലാം എന്തെന്ന് പറഞ്ഞു കൊടുക്കണം, വലിയൻ്റെ സ്ഥാനം പറഞ്ഞു കൊടുക്കണം, അമ്പിയാക്കളുടെ സ്ഥാനം പറഞ്ഞു കൊടുക്കണം, സാധാരണക്കാരുടെ സ്ഥാനം പറഞ്ഞു കൊടുക്കണം, അവരെന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കണം. വലിയാണെങ്കിൽ മുറബ്ബിയായ ശൈഖാണെങ്കിൽ അവർ എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. അതാണ് മടവൂർ മഹാനരെ പറ്റിയിട്ട് ശൈഖുന പറഞ്ഞത്.
അന്നും ഇന്നും എന്നെ നിയന്ത്രിക്കുന്നു എന്ന് പൊതുജനത്തോടാണ് പറഞ്ഞത്. എന്തേ കാരണം? വലിയന് അവർക്കുള്ള സ്ഥാനം. അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദ് ഒരുപാട് മടവൂർ മഹാനരെ പറ്റി പറഞ്ഞതുണ്ട്. അതൊക്കെ ദഅവയാണ്, സാധാരണക്കാർക്കുള്ള ദഅവയാണ്, മുതഅല്ലിമീങ്ങൾക്കുള്ള ദഅവയാണ്, പണ്ഡിതന്മാർക്കുള്ള ദഅവയാണ്. അതല്ലാതെ വേറൊന്നല്ല. ഒരു വലി എന്ത് ചെയ്യുമെന്നും എന്തൊക്കെ അവർക്ക് കഴിയുമെന്നും എന്തെല്ലാം അധികാരം അവർക്ക് റബ്ബ് തആല കൊടുത്തിട്ടുണ്ടെന്നും കാന്തപുരം ഉസ്താദാ പറയേണ്ടത്. വേറെ ആരെയും വിളിച്ച് പറഞ്ഞാൽ, വേറെന്തെങ്കിലും വിളിച്ച് പറഞ്ഞാൽ അവർക്ക് അവരുടെ പാട്ടിന് പോകാം എന്നല്ലാതെ ഞങ്ങളുടെ നേതൃത്വം ഇന്ന്, ശരീഅത്തിന്റെ നേതൃത്വം ഇന്ന് കാന്തപുരം ഉസ്താദാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിന്റെ ഇടയിൽ ആരോ എന്തോ വിളിച്ചു പറഞ്ഞോട്ടെ, അത് അവരുടെ വിവരക്കേട് എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇനിയും വരും, ഈ വീഡിയോയിൽ ഇനിയും വിഷയങ്ങളുണ്ട്, അതിലേക്ക് വരിക തന്നെ ചെയ്യും. നിർത്തട്ടെ.